നമസ്കാരം. ഇപ്പോൾ വളരെ ചർച്ചാ വിഷയം മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയുമായിട്ടുള്ള കാര്യമാണ് ആണല്ലോ. മുഖ്യമന്ത്രി പറഞ്ഞ ചില കാര്യങ്ങൾ പി ആർ ഏജൻസി എഴുതി കൊടുത്തതാണ് എന്ന് ഹിന്ദു പത്രം പറയുകയുണ്ടായി. അപ്പോൾ ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണോ അല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. എനിക്ക് ഇതിനു മുമ്പ് ഒരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടത്, നമ്മൾ ഇതിൻ്റെ നിവിൻ പോളിക്ക് ഒരു സ്ത്രീ അവരെ ഒരാരോപണം ഉന്നയിച്ചു, പീഡനത്തിൻ്റെ ആരോപണം ഉന്നയിച്ചപ്പോൾ നിവിൻ പോളി ആ വാർത്ത അറിഞ്ഞതിന് തൊട്ടടുത്ത് അപ്പം തന്നെ പത്രസമ്മേളനം വിളിക്കുകയുണ്ടായി. അതിൽ തങ്ങളുടെ തൻ്റെ നിരപരാധിത്വം പറയുകയും ചെയ്തു. അപ്പോൾ ഒരു കാര്യം നമ്മളിപ്പോൾ ഒരു നമ്മളെപ്പറ്റി ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ തെറ്റുകാരനല്ല എന്നുള്ളത് സമൂഹത്തിന് ബോധ്യപ്പെടുത്താൻ നമ്മൾ ആദ്യം ശ്രമിക്കുക. അത് നമ്മൾ പത്രമാധ്യമങ്ങൾ അങ്ങനെ ഏതെങ്കിലും മാധ്യമങ്ങളിലൂടെ വന്നിട്ടായിരിക്കാം ശ്രമിക്കുക. നമ്മൾ ബോധ്യപ്പെടും പെട്ടെന്ന്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ ന്യായീകരിക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിന് സമയമെടുക്കുന്നതനുസരിച്ച് പി അതിന് ശേഷമേ നമ്മൾ അതിനെപ്പറ്റി പറയുള്ളൂ. അത് പലരോടും അഭിപ്രായം ചോദിച്ച് അതെങ്ങനെ പറയണം എന്നുള്ള കാര്യം വെച്ചിട്ടായിരിക്കും പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതുപോലെ തന്നെ സിദ്ദിഖിൻ്റെ കേസും അത് രഞ്ജിത്തിൻ്റെ കേസൊക്കെ ഏകദേശം അതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇക്കാര്യം ഈ പി ആർ ഏജൻസിയുടെ ആരോപണം വന്നതിന് ശേഷം മുഖ്യമന്ത്രി പ്രതികരിക്കാൻ ഒന്നര ദിവസം എടുത്തു. ആ പ്രതികരണത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തിരുത്തിയെന്നാണ് പറഞ്ഞേക്കണെന്ന് ഉള്ള കാര്യം. അതിൽ ഞാൻ ന്യൂസ് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ്. ഇത്രയും ഒരു മണിക്കൂർ നടന്നിട്ട് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നത് വിശ്വസിക്കാൻ കുറച്ച് വിഷമമാണ്. പിന്നെ ഇപ്പോൾ കുറച്ചും കൂടി കുറേ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ആ പി ആർ ഏജൻസിയുടെ ഏജൻ്റായിട്ട് രണ്ട് പേരും മുഖ്യമന്ത്രിയുടെ ഇൻ്റർവ്യൂവിലുണ്ടായിരുന്നു എന്ന്. അതിലൊരാളൊരു സി പി എം നേതാവിൻ്റെ മകനാണ്. അദ്ദേഹം റിലയൻസുമായി ബന്ധപ്പെട്ട കൈസർ ഏജൻസിയുമായിട്ട് പ്രവർത്തിക്കുകയാണ് എന്നുള്ള കാര്യം. പക്ഷേ ഇവിടെ ഇപ്പം രാഷ്ട്രീയ നേതാക്കളും സി പി എം നേതാക്കളൊക്കെ വന്ന് പറഞ്ഞിട്ട് കുറേ പറയുന്നുണ്ട് പി ആർ ഏജൻസിയുമായി മുഖ്യമന്ത്രിക്ക് ഒരു ബന്ധവുമില്ല, അങ്ങനെ ഒരു സംഭവമില്ല എന്ന കാര്യം. പക്ഷെ പി ആർ ഏജൻസി വെക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നമുള്ള കാര്യം അല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും ഇലക്ഷനിലൊക്കെ പി ആർ ഏജൻസി വെക്കാറുണ്ട്. കാരണം അവരുടെ മുദ്രാവാക്യങ്ങൾ അവരുടെ വാക്കുകളൊക്കെയാണ് നമ്മൾ ഇലക്ഷനിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു തെറ്റായ കാര്യമല്ല. പക്ഷേ ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പി ആർ ഏജൻസി വന്നിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പറയാത്ത കാര്യം പി ആർ ഏജൻസി പറഞ്ഞു എന്നുള്ള കാര്യത്തിലാണ്. അവിടെ ഇത് നമ്മളിപ്പോൾ ഒരു ഹിന്ദു പോലത്തെ ഒരു ദിനപത്രത്തിൽ മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം കൈസർ P R ഏജൻസി പറയുകയാണെങ്കിൽ അതൊരു അതും ഈ കലാപത്തിനനുസൃതമായ രീതിയിലുള്ള ഒരു പ്രസ്താവന മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന്, അപ്പം അത് ശരിക്കും ഒരു ക്രിമിനൽ കുറ്റമാണ്. ഉദാഹരണമായിട്ട് ഇപ്പം ഹിന്ദു ആ മുഖ്യമന്ത്രിയുടെ ഡയറക്റ്റ് അല്ലാതെ ഇൻഡയറക്റ്റായിട്ട് ഏജൻറ്റ് വഴി ഈ ഈ ഒരു പ്രസ്താവന സ്വീകരിച്ച അതും കുറ്റമാണ്. ഹിന്ദുവിനെതിരെയും ആ കൈസർ ഏജൻസിക്കെതിരെയും നിയമ നടപടികൾ ശക്തമായി എടുക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ ഒരു ഒഴുക്കം മട്ടിലുള്ള ഒരു മനോഭാവമാണ് മുഖ്യമന്ത്രിക്കടക്കം സ്വീകരിക്കുന്നത്. അതാണ് സംശയത്തിന് ഇട നൽകുന്നത്. മുഖ്യമന്ത്രിക്ക് അറിയുന്നില്ലെങ്കിൽ ശക്തമായി നിന്ന് ആ കൈസർ വ്യക്തി കൈസർ ഏജൻസിനെയും അതുപോലെ തന്നെ ഹിന്ദു ദിനപത്രത്തെയും കേസ് കൊടുക്കേണ്ടതാണ്. കാരണം ഇത് മുഖ്യമന്ത്രിക്ക് മാത്രം ഉള്ള ഒരു കാര്യമല്ല. ഇത് മലപ്പുറം ജില്ലയിലെ ജനങ്ങളെപ്പറ്റി കുറച്ച് മോശമായ രീതിയിലാണ് ആ പ്രസ്താവന എന്ന് പറയുന്നത്. ആ വ്യക്തി ആ അങ്ങനെ ഒരു പ്രസ്താവന മുഖ്യമന്ത്രി അറിയാതെ ചേർത്തിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടി, നിയമ നടപടി ഈ പത്രത്തിനെതിരെയും അതുപോലെ തന്നെ ഈ കൈസർ ഏജൻസിക്കെതിരെയും സ്വീകരിക്കേണ്ടതാണ്. പിന്നെ ഈ കൈസർ ഏജൻസിയിൽ മുഖ്യമന്ത്രിയുടെ ഒപ്പം ഉണ്ടായിരുന്നെന്ന് പറയുന്നൊരു സി പി എം നേതാവിൻ്റെ മകനാണ്. അദ്ദേഹമാണ് ഈ ഈ പ്രസ്താവന എഴുതി കൊടുത്തതെന്ന് കേട്ടു. അപ്പം അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിനെതിരെയും ക്രിമിനൽ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. ഇതൊന്നും സ്വീകരിക്കാതെ മുഖ്യമന്ത്രിക്ക് P R ഏജൻസിയായിട്ടൊരു ബന്ധമില്ല എന്ന് പറയുന്നത് പൊതുജനം സ്വീകരിക്കില്ല. അതിന് ബോധ്യപ്പെടുത്തേണ്ട മുഖ്യമന്ത്രിയാണ്. അവർക്കെതിരെ നടപടിയെടുത്ത് തൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ട ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കുണ്ട്. പക്ഷേ അത് ചെയ്യാത്തിടത്തോളം മുഖ്യമന്ത്രി സംശയത്തിന് നിഴലിൽ തന്നെയാണ്. മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്തതെന്നാണ് എല്ലാവരും വിശ്വസിക്കുകയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Good bye.